എയ്ത്ത് നവംബർ രണ്ടായിരത്തി പതിനാറ് നമ്മുടെ രാജ്യത്ത് നോട്ട് നിരോധനം അല്ലെ? അഞ്ഞൂറും ആയിരത്തിൻ്റെയും നോട്ട് നിരോധിച്ചു. പുതിയ അഞ്ഞൂറും രണ്ടായിരത്തിൻ്റെയും നോട്ട് കൊണ്ടുവന്നു. എന്തായിരുന്നു നോട്ട് നിരോധനം? ഗവൺമെൻറ് വിചാരിച്ചത് ഒരുപാട് പേരുടെ കയ്യിൽ കള്ളപ്പണമുണ്ട്, അതായത് അൺഡിസ്ക്ലോസ്ഡ് ഇൻകം ഉണ്ട്, അവരൊക്കെ കൊണ്ടുവന്ന് ബാങ്കിൽ അത് ഡെപ്പോസിറ്റ് ചെയ്യും, അതിനുശേഷം നമുക്ക് ഇവരൊക്കെ കണ്ടുപിടിക്കാം, പിന്നീട് അവരെ ടാക്സ് ചെയ്യാം. അതൊക്കെയാണ് ആ ഒരു ഉദ്ദേശം അല്ലേ? ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബഡ്ജറ്റിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ അമെൻമെൻറ്റ് നടന്നിട്ടുണ്ട്, സെക്ഷൻ വൺ ഫോർട്ടി എയ്റ്റ്. ആ സെക്ഷൻ എന്താണെന്ന് വെച്ചാൽ income tax ഡിപ്പാർട്ട്മെന്റിന് പുറകിൽ പോയി പ്രീവിയസ് ഇയേഴ്സിന്റെ അസസ്മെന്റ് റീ ഓപ്പൺ ചെയ്യും, അതാണ് സെക്ഷൻ വൺ ഫോർട്ടി എയ്റ്റ്. ഈ സെക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഗവൺമെന്റ് അന്ന് അമെൻമെന്റ് നടത്തിയിട്ട് പത്ത് വർഷമാക്കി മാറ്റിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. അതേ സെക്ഷൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന സമയം ഈ പത്ത് വർഷം എന്ന് ചുരുക്കി ഗവൺമെന്റ് അഞ്ച് വർഷമായി ചുരുക്കി. നല്ല കാര്യം. ഇനി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം മിസ്സാവുന്നത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ഫിനാൻഷ്യൽ ഇയർ, അതായത് ഡിമോണിറ്റൈസേഷൻ ഇയർ എന്ന് പറയുന്നത് ഇൻകം ടാക്സിന്റെ നെറ്റ്വർക്കിൽ നിന്ന് പുറത്തുപോയി. അതായത് ഇന്നൊരു income tax ഡിപ്പാർട്ട്മെന്റിന് ഈ രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ആരൊക്കെയാണോ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്തത് അവരവരുടെ ബാങ്ക് അക്കൗണ്ടിൽ, ഇന്ന് ഗവൺമെന്റിന് അത് ടാക്സ് ചെയ്യാനുള്ള സിസ്റ്റം ഇല്ല. ശരിക്കും എന്തിനു വേണ്ടിയായിരുന്നു ഈ നോട്ട് നിരോധനം? അന്ന് ഈ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്ത എല്ലാവരുടെയും സോഴ്സ് ഇനി കണ്ടുപിടിക്കാൻ സ്കോപ്പ് വല്ലതും ഉണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നിങ്ങളിത് അഞ്ച് വർഷമായി ചുരുക്കുമ്പം പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എന്തിനായിരുന്നു ഈ പത്ത് വർഷമാക്കി കൂട്ടിയത്?
FinTaxman, the mentor your business needs.